പതിമൂന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സമാധാനപരമായ വോട്ടിംഗ് പൂർത്തിയാക്കിയതായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി രണ്ടാം ഘട്ടത്തിൽ പതിമൂന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് വോട്ടെടുപ്പ് നടന്നത്. കൊടും ചൂടിലും ഏകദേശം അറുപത് ദശാംശം ഒൻപത് ആറ് ശതമാനം വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. കേരളം, ത്രിപുര, രാജസ്ഥാൻ, മണിപ്പൂർ എന്നീ സംസ്ഥാനങ്ങളിൽ പോളിംഗ് പൂർത്തിയായി. ത്രിപുരയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്, എഴുപത്തിയേഴ് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം. കുറവ് പോളിംഗ് യു പിയിലെ എട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് രേഖപ്പെടുത്തിയത്. മധ്യപ്രദേശ് അൻപത്തിയെട്ട് ദശാംശം മൂന്ന്, മഹാരാഷ്ട്ര അൻപത്തിയെട്ട് ദശാംശം ഒൻപത് ഒൻപത്, രാജസ്ഥാൻ അറുപത്തിനാല് ദശാംശം പൂജ്യം ഏഴ്, ബീഹാർ അൻപത്തിയെട്ട് ദശാംശം അഞ്ച്, കർണാടക അറുപത്തിയൊൻപത്, മണിപ്പൂർ എഴുപത്തിയാറ് ദശാംശം പൂജ്യം ആറ്, പശ്ചിമബംഗാൾ എഴുപത്തിയൊന്ന് ദശാംശം എട്ട് നാല്, ഛത്തീസ്ഗഡ് എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് മൂന്ന് എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. ഛത്തീസ്ഗഡിലെ ബസ്തർ, കാങ്കർ പാർലമെന്റ് മണ്ഡലങ്ങളിലെ നൂറ്റിരണ്ട് ഗ്രാമങ്ങളിൽ നിന്നുള്ള പൗരന്മാരുടെ ചരിത്രപരമായ പങ്കാളിത്തമാണ് കഴിഞ്ഞ ദിവസത്തെ പോളിംഗിൽ ശ്രദ്ധേയമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ഈ ഗ്രാമീണർ അവരുടെ കമ്മ്യൂണിറ്റികൾക്കുള്ളിൽ സ്ഥാപിച്ച പോളിംഗ് ബൂത്തുകളിൽ വോട്ട് രേഖപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രമഫലമായാണ് ബസ്തർ, കാങ്കർ മേഖലകളിലെ ഗ്രാമീണർക്കും തിരഞ്ഞെടുപ്പിന്റെ ഭാഗമാവാനുള്ള അവസരം ലഭിച്ചത്. News desk, Doordarshan.